എക്സ് ഗ്രഫ് വെൽഫെയർ അസോസിയേഷൻ ഓഫീസ് കെട്ടിടം പ്രവർത്തന സജ്ജമായി.
ആധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതിന്റെ ഭാഗമായി ഞങ്ങളെല്ലാവരുമായിട്ട് വളരെ വിശാല സൗഹൃദവും ഭയങ്കര സ്നേഹവും അതുപോലെ സന്തോഷമൊക്കെ പങ്കിടുന്ന ആൾക്കാരാണ്. അപ്പോൾ നല്ല മനസ്സിനുടമകളാണ്, നല്ല ആത്മാർത്ഥമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാം പ്രാവശ്യം ജയിച്ചത് പോലും. അപ്പോൾ അതെല്ലാം അവരോടുള്ളൊരു നന്ദി നമുക്ക് പ്രകടിപ്പിക്കണം. നമുക്ക് ഈ നാടിനോട് ഒരുപാട് ആ, നാടിനോട് സ്നേഹമുള്ള, നാടിനോട് കൂറ് പുലർത്തി ജീവിതത്തിലെ നല്ലൊരു ഭാഗം രാഷ്ട്രത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം അത് വിലമതിക്കാനാകാത്ത വലിയൊരു സംഭാവനയാണ്. ഇതിന് എന്ത് വില കണക്കാക്കും ചോദിച്ചാൽ കണക്കാക്കാൻ പറ്റില്ല. രാജ്യത്തിന്റെ ഇതുവരെയുള്ള പുരോഗതിയിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആരാണ്? രാജ്യത്ത് കാവൽ നിന്നവരും രാജ്യത്തെ ജനങ്ങൾക്ക് കാവൽ നിന്നവരുമാണ്. രാഷ്ട്രത്തിന് വേണ്ടി മാത്രം തന്നെ നമ്മുടെ ഈ കാണുന്ന വികസനവും പുരോഗതിയും ഒക്കെ സാധ്യമായത് സുരക്ഷിതമായൊരു രാജ്യം ഉണ്ടെങ്കിലേ പറ്റൂ.
ഉദ്ഘാടന പരിപാടിയിൽ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് രാജു മാത്യു അധ്യക്ഷനായി. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി കൊല്ലംതൊടി അയ്യപ്പൻ, സംസ്ഥാന ഭാരവാഹികളായ സുകുമാരൻ, അരവിന്ദാക്ഷൻ, പി എ പിള്ള, ഉമാകാന്തൻ, പരമേശ്വരൻ എന്നിവർ പ്രസംഗിച്ചു.